ഇവന്റെ പേര് എബനേസർ ആണെന്ന് ബ്രദർ ഈ സ്റ്റേജിൽ തന്നെ പ്രവചിക്കുകയുണ്ടായി.
ആമേൻ.
ഞങ്ങൾക്കിത് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ ഒന്നും അറിയില്ല.
ഹല്ലേലൂയ.
ബ്രദർ ആ പറഞ്ഞ സമയത്ത് ഞങ്ങൾക്ക് സത്യം പറയുകയാണെങ്കിൽ കരഞ്ഞുപോയി. എബനേസർ എന്ന് ഇവൻ വിളിക്കപ്പെടും, ഈ കുഞ്ഞ് പുറത്തു വരും.
പ്രിയപ്പെട്ടവരെ, കർത്താവിന് വേണ്ടി ഇവർ കൊടുത്ത വില, ഈ കുഞ്ഞിനെ സംരക്ഷണമെന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുക, എഴുന്നേക്കരുതെന്ന്. പക്ഷേ ആംബുലൻസിൽ ഇവരിവിടെ വന്നു. 12-ാമത്തെ ശക്തീകരണ ധ്യാനത്തിൽ ദൈവം ചെയ്യാൻ വേണ്ടി പോണ വില എന്താ? കർത്താവ് ഈ കുഞ്ഞിനെ സംരക്ഷിക്കും. ഹല്ലേലൂയ. ഈ കുഞ്ഞ് പുറത്തു വരും, ഈ കുഞ്ഞ് പുറത്തു വരും. ആ കുഞ്ഞ് എബനേസർ എന്നറിയപ്പെടും. ഹല്ലേലൂയ. ഈ കുഞ്ഞിനെ ഒരിക്കലും ഇവർക്ക് കിട്ടില്ല എന്ന് വൈദ്യശാസ്ത്രം പോലും പറഞ്ഞ കുഞ്ഞാണ് ഇന്ന് ഇവരുടെ കൈകളിൽ ദൈവം കൊടുത്തിരിക്കുന്നത്. Praise the Lord. Hallelujah. ഇതാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി. കർത്താവിൽ നമ്മൾ വിശ്വസിക്കാൻ തയ്യാറായ പ്രിയപ്പെട്ടവരെ, ദൈവം ചെയ്യുന്ന പ്രവൃത്തികൾ ഈ ലോകത്തിന്, മനുഷ്യർക്ക്, മനുഷ്യ മനസ്സിന് ഗ്രഹിക്കാൻ പറ്റാവുന്നതിലപ്പുറമാണ്. ഹല്ലേലൂയ. Praise the Lord. ഇവരുടെ സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തുള്ള എല്ലാ പ്രിയപ്പെട്ട മക്കളും, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നവരാണെങ്കിൽ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് നിങ്ങൾ നിങ്ങളുടെ ഉദരത്തിൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കണം. സങ്കീർത്തനം 127:3 പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കണം. അത്ഭുതകരമായി നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരു പ്രവൃത്തി ചെയ്യും. കർത്താവ് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ നൽകി, മക്കളെ നൽകി അനുഗ്രഹിക്കും. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇവരുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ച വലിയ ഒരു സാക്ഷ്യം നമ്മൾ കേൾക്കാൻ വേണ്ടി പോവാണ്. കർത്താവ് ഇവർക്ക് കൊടുത്ത ഈ കുഞ്ഞ്, അവൻ്റെ പേര് എബനേസർ എന്നാണ്. ഇവരുടെ ജീവിതത്തിൽ ദൈവം കൊടുത്ത മഹാ അത്ഭുതമാണിത്. ഹല്ലേലൂയ. ഇതിനെക്കുറിച്ച് അവർ ഈ സമയങ്ങളിൽ നമ്മളോട് സംസാരിക്കാൻ വേണ്ടി പോവാണ്. Praise the Lord.
ഞങ്ങൾ എട്ടാമത്തെ ശക്തീകരണ ധ്യാനത്തിലാണ് ആദ്യമായിട്ട് കടന്നു വരുന്നത്. അത് വരാൻ കാരണം ബ്രദർ മാവേലിക്കര ഒരു ധ്യാനത്തിന് വന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ പോവുകയും യാദൃശ്ചികമായി അവിടെ പോവുകയും അങ്ങനെ ആണ് എട്ടാമത്തെ ശക്തീകരണ ധ്യാനത്തിലേക്കുള്ള ഒരു ഓപ്പണിങ് ഞങ്ങൾക്ക് കിട്ടിയത്. അങ്ങനെയാണ് ഞങ്ങൾ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് കടന്നു വരാൻ ഇടയായത്. Hallelujah, praise the Lord. അപ്പോൾ എട്ടാമത്തെ ശക്തീകരണ ധ്യാനത്തിലേക്ക് ഞങ്ങൾ കടന്നു വന്ന് അന്ന് ആ ദിനത്തിൽ അന്നത്തെ ആ ഒരു രണ്ടാമത്തെ ദിവസം ഒരു കൗൺസിലിങ്ങിൻ്റെ സെഷൻ ഉണ്ടായിരുന്നു. ബ്രദറിന് എല്ലാവർക്കും ചെന്ന് കണ്ട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഒരു കാര്യങ്ങളൊക്കെ പ്രാർത്ഥിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്ന ആ ഒരു സെഷനിലേക്ക് ഞങ്ങൾ കടന്നു ചെല്ലുകയും ബ്രദർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞങ്ങളോട് പറയുകയും ചെയ്തു, ഈ വർഷം ഇതേ സമയമാകുമ്പോൾ നിങ്ങൾക്ക് ഒരു കുഞ്ഞ് നിങ്ങളുടെ കരങ്ങളിൽ കാണുമെന്ന് പറഞ്ഞു.
Hallelujah. Praise the Lord.
ദൈവത്തിൻ്റെ ഒരു വാഗ്ദാനം Brother എന്ന് പറയുകയുണ്ടായി, ഒരു പ്രവചനം പറയുകയുണ്ടായി.
Amen.
അതേപോലെ തന്നെ 2024 മാർച്ച് മാസം 1-ാം തീയതി തന്നെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഞങ്ങൾക്ക് എബനേസറിനെ ദൈവം തന്നു.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
Hallelujah. അപ്പം ഈ വലിയൊരു കാര്യത്തിന് വേണ്ടി ദൈവത്തിനെ മഹത്വപ്പെടുത്തുവാനും ദൈവത്തിന് സാക്ഷ്യം നൽകുവാനും ദൈവത്തിനെ ലജ്ജിക്കാതെ സാക്ഷ്യം നൽകുവാൻ നമുക്ക് സാധിക്കണം. അപ്പൊ അനീനയും ഞാനും ആദ്യമൊക്കെ ക്യാമറയുടെ മുമ്പിലൊക്കെ വന്ന് പറയാനൊക്കെ ഉള്ളൊരു ഈ മടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ ദൈവം ഞങ്ങളോട് പറഞ്ഞു, ഇപ്പം ഞാനിവിടെ നിന്നപ്പോഴും കർത്താവ് പറഞ്ഞത്, മോനെ നീ എന്നെ മഹത്വപ്പെടുത്തുമ്പം ഞാൻ അതിനും മേലെ നിന്നെ ഞാൻ മഹത്വപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. hallelujah,
Praise the Lord.
Amen.
Hallelujah.
Amen.
Hallelujah.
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 ആ കർത്താവിൻ്റെ സ്നേഹം അനുഭവിച്ചാണ് ഞാൻ ഇങ്ങോട്ട് കയറിയത്. ആ കർത്താവിനെയാണ് നമ്മൾ വിളിക്കുന്നതെങ്കിൽ കർത്താവ് പറയുന്ന കാര്യം നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ട് വന്നാലും എന്തൊക്കെ പ്രയാസത്തിലൂടെ കടന്നു പോയാലും കർത്താവ് ആ കാര്യങ്ങളെല്ലാം ചെയ്യും.
Amen.
കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. കാരണം എൻ്റെ ഒരു ആഗ്രഹം, ഞങ്ങൾ ഈ സാക്ഷ്യം പറയുമ്പം അനേകം പേര് ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് കടന്നു വരണമെന്നും അനേകം മക്കളില്ലാത്ത ദമ്പതിമാർക്ക് മക്കളെ നൽകണമെന്നും അനേകം പേര് ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് കടന്നു വരണമെന്നുമാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞാൻ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി അനീനയുടെയിലേക്ക് കൊടുക്കാം.
Praise Lord, hallelujah.
Praise Hallelujah.
ഈശോയ്ക്ക് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഞങ്ങൾ 8ാമത്തെ ശക്തീകരണ ധ്യാനത്തിൽ ബ്രദർ പറഞ്ഞു, അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ നിൻ്റെ കരങ്ങളിലൊരു കുഞ്ഞിനെ തരുമെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ 10ാമത്തെ ശക്തീകരണ ധ്യാനവും ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ധ്യാനങ്ങൾ കൂടുമായിരുന്നു. അപ്പം ആ സമയങ്ങളിൽ ബ്രദറിനോട് പ്രത്യേകം പ്രാർത്ഥിക്കുകയും എൽഷദായി ടീമിലുള്ള എല്ലാ അംഗങ്ങളും പ്രാർത്ഥിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയെല്ലാം ചെയ്തു. അതിനുശേഷം ജൂൺ മാസം കഴിഞ്ഞ് ഞാൻ പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റായ സമയത്ത് ആദ്യം ഡോക്ടറെ കാണാൻ പോയ സമയങ്ങളിൽ ഇവന് ഹാർട്ട് ബീറ്റ് ഒന്നും ഇല്ലായിരുന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഹാർട്ട് ബീറ്റ് ഇല്ല, നിങ്ങൾ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോഴും ഞങ്ങൾ ഉടനെ ബ്രദറിനെ വിളിച്ച് പറഞ്ഞു, ബ്രദറെ പ്രാർത്ഥിക്കണം, ഹാർട്ട് ബീറ്റ് ഇല്ല കുഞ്ഞിന്, ഒത്തിരി കോംപ്ലിക്കേഷൻ ഉണ്ട് എനിക്ക്. അപ്പം ആ സമയങ്ങളിൽ ബ്രദർ പറഞ്ഞു, നിൻ്റെ ഉദരത്തിൽ ഒരു കരു പോലെ അവനെ വഹിക്കുന്നുണ്ട് ദൈവം, യേശുവിൻ്റെ കരങ്ങളിലാണ് ആ കുഞ്ഞ്, നീ ഒന്നും പേടിക്കണ്ടെന്ന് ബ്രദർ എന്നോട് പറഞ്ഞു.
അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും സ്കാനിങ്ങിന് പോയി. അപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, ഓക്കെ ഹാർട്ട് ബീറ്റ് ആയിട്ടുണ്ട്, എന്നാലും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ വീണ്ടും വീട്ടിലേക്ക് അടുത്ത നെക്സ്റ്റ് സ്കാനിങ്ങിന് നോക്കാം, വരാം, അപ്പോൾ ടാബ്ലറ്റൊക്കെ തരാം എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി വിട്ടു, ഡോക്ടർ വിട്ടു. അതിനുശേഷം വീണ്ടും ബ്രദറിനെ ഞങ്ങൾ വിളിച്ചു. ബ്രദറെ ഇതുപോലെയൊക്കെയാണ് കോംപ്ലിക്കേഷൻ ഉണ്ട്, പ്രാർത്ഥിക്കാൻ. ബ്രദർ പിന്നെയും പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, യേശുപ്പച്ചൻ്റെ കരങ്ങളിലാണ് ഉള്ളതെന്ന് പറഞ്ഞത് കുഞ്ഞ്. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ പോയി. പിന്നെയും 12 ആഴ്ചയൊക്കെ ആയപ്പോഴത്തേക്കും വലിയ കുഴപ്പമില്ല എന്ന് ഡോക്ടറിന് തോന്നിയതിന് ശേഷം എനിക്ക് ടാബ്ലറ്റുകളും എല്ലാം തരാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഒരു കഴിഞ്ഞ സെപ്റ്റംബർ മാസമായപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ഒരു ബ്ലീഡിങ് ഉണ്ടായി. ആ ബ്ലീഡിങ് ഉണ്ടായി ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും അതിനെ തുടർന്ന് ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി. ഭയങ്കരമായിട്ട് ഹെവി ബ്ലീഡിങ് ആയി. ഡോക്ടർ പറഞ്ഞു ഒരു രക്ഷ, മെഡിക്കൽ അവർക്ക് ചെയ്യാവുന്നതിലധികം മരുന്നുകളെല്ലാം ചെയ്തിട്ടുണ്ട്, ഇനിയെല്ലാം ദൈവത്തിന് മാത്രമേ എന്തെങ്കിലും അത്ഭുതങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അന്ന് രാത്രിയിൽ ഞങ്ങൾ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ബ്രദറിനെ വിളിച്ചു. ബ്രദറിനെ വിളിച്ച് പറഞ്ഞു, ബ്രദറെ ഇതുപോലെയാണ് എന്ന് ഒന്നും പറയാൻ പറ്റില്ല, ഡോക്ടർ ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പോഴും ബ്രദർ രാത്രി എനിക്ക് തോന്നുന്നു ഒരു 12 മണി സമയം ഞാനും അച്ഛനും മാത്രം ഞങ്ങൾ ഹോസ്പിറ്റലിൽ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ, ഞങ്ങൾക്ക് വേറെ വീട്ടുകാരോട് പറയാൻ ഞങ്ങൾക്ക് വിഷമമാണ്, അവരും വിഷമിക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ലോകത്തിൽ പറയാൻ എൽഷദായി മിനിസ്ട്രിയും ബ്രദറും മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങൾ ബ്രദറിനോട് പറഞ്ഞു ഇതുപോലെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പോഴും ബ്രദറും ബ്രദറിൻ്റെ വൈഫും പേരൻസും എല്ലാവരും എൽഷദായി മിനിസ്ട്രിയിലെ എല്ലാ ടീമംഗങ്ങളും ഒരുപാട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അന്ന് രാത്രിയിൽ ആ ബ്ലീഡിങ് കുറയുകയും പിറ്റേ ദിവസം ഓക്കെ ആയി, കുഴപ്പമില്ല. പിന്നെ ഒരാഴ്ചയും കൂടി ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അതിനുശേഷം ആ ഹോസ്പിറ്റലായിരുന്ന സമയങ്ങളിൽ ഇവിടെ ധ്യാനം നടക്കുകയാണ്. 12ാമത്തെ ശക്തീകരണ ധ്യാനം തുടങ്ങാൻ പോവാണ്. അപ്പോൾ ആ സമയങ്ങളിൽ ബ്രദർ ഞങ്ങളെ ഇടയ്ക്കെല്ലാം വിളിച്ച് കാര്യങ്ങളെല്ലാം അന്വേഷിക്കും. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ ആ ശക്തീകരണ ധ്യാനം കൂടാൻ ജിനോ ചേച്ചനോട് വരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിലോർത്തു, എനിക്ക് വരാൻ പറ്റത്തില്ലല്ലോ ഈശോയെ, എന്താ ചെയ്യുക. അപ്പം ഞാനിങ്ങനെ എൻ്റെ മനസ്സിലോർത്തു, ആംബുലൻസിലെങ്കിലും പോകാൻ പറ്റുമോ എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ മാത്രം ഞാനിങ്ങനെ വിചാരിച്ചു. അത് കഴിഞ്ഞ് ബ്രദർ ഒരു ദിവസം വിളിച്ചു പറയുകയുണ്ടായി, അനീനയും കൊണ്ട് ജിനോ ആംബുലൻസിൽ ഈ 12ാമത്തെ ശക്തീകരണ ധ്യാനം കൂടാൻ കടന്നു വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 12ാമത്തെ ശക്തീകരണ ധ്യാനത്തിന് എത്തുകയുണ്ടായി ആംബുലൻസിൽ.
വീട്ടുകാരൊക്കെ ഒത്തിരി എതിർത്തു. കാരണം എന്ന് വെച്ചാൽ അച്ചാച്ചനെ എല്ലാവരും പറയാറുണ്ട്, അയ്യോ ഇത്രയും റിസ്ക് എടുത്ത് പോകണോ നിങ്ങൾ എന്ന് ചോദിച്ചു. കാരണം ഇത്രയും ദൂരം മാവേലിക്കരയിൽ നിന്ന് കോട്ടയം വരെ വരണമായിരുന്നു. അപ്പം ഡോക്ടർ ഒരിക്കലും സമ്മതിക്കില്ല. ഡോക്ടറോട് ഒന്നും ഞങ്ങൾ പറഞ്ഞില്ല. വീട്ടിൽ വഴക്കൊക്കെ പറഞ്ഞു. എന്നാലും ഞങ്ങൾ ദൈവത്തെ ആ ഒരു വിശ്വാസത്തിൽ ഞങ്ങൾ ഇറങ്ങി. 12-ാമത്തെ ശക്തീകരണ ധ്യാനത്തിന് ആംബുലൻസ് വന്നു. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ഇപ്പോൾ കറക്റ്റ് ഒരു വർഷമായി കഴിഞ്ഞ സെപ്റ്റംബറിലാണ് 12-ാമത്തെ ശക്തീകരണ ധ്യാനം. അപ്പം കറക്റ്റ് സെപ്റ്റംബർ ആയപ്പോൾ ഒരു വർഷമായി. 4 മാസം കഴിഞ്ഞ് വീണ്ടും എനിക്ക് കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. സ്റ്റിച്ചൊക്കെ ഇടേണ്ടി വന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ആ സമയങ്ങളിലൊക്കെ ഞങ്ങൾ ഭാരപ്പെട്ട നിമിഷങ്ങളിലെല്ലാം എൽഷദായി മിനിസ്ട്രിയും ബ്രദറും എല്ലാം ചേർന്ന് പ്രാർത്ഥനയുടെ ഒരു ഫലമാണ് ഞങ്ങളുടെ എബനേസർ. അന്ന് ഞങ്ങളിവിടെ കടന്നു വന്നപ്പോൾ ബ്രദർ ഈ സ്റ്റേജിൽ ഞാൻ പുറകിൽ കട്ടിലൊക്കെ ഇട്ട് കിടക്കുകയായിരുന്നു. എനിക്ക് റെസ്റ്റായിരുന്നു. അപ്പം ആ സമയങ്ങളിൽ ലാസ്റ്റ് ഇതുപോലെ സാക്ഷ്യം പറയുന്ന സമയത്തൊക്കെ എനിക്ക് സ്റ്റേജിൽ നടക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. എന്നെ സ്റ്റേജിൽ കയറ്റി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ബ്രദർ അന്നൊരു പ്രവചനം നടത്തി, ഇവൻ്റെ പേര് എബനേസർ ആണെന്ന് ബ്രദർ ഈ സ്റ്റേജിൽ തന്നെ പ്രവചിക്കുകയുണ്ടായി.
ആമേൻ, ഹല്ലേലൂയ.
ഞങ്ങൾക്കിത് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ ഒന്നും അറിയില്ല.
ഹല്ലേലൂയ.
ബ്രദർ ആ പറഞ്ഞ സമയത്ത് ഞങ്ങൾക്ക് സത്യം പറയുകയാണെങ്കിൽ കരഞ്ഞു പോയി. എബനേസർ എന്ന് ഇവൻ വിളിക്കപ്പെടും, ഈ കുഞ്ഞ് പുറത്തു വരും.
പ്രിയപ്പെട്ടവരെ, കർത്താവിന് വേണ്ടി ഇവർ കൊടുത്ത വില, ഈ കുഞ്ഞിനെ സംരക്ഷണമെന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുക, എഴുന്നേക്കരുതെന്ന്. പക്ഷേ ആംബുലൻസിൽ ഇവരിവിടെ വന്നു. 12-ാമത്തെ ശക്തീകരണ ധ്യാനത്തിൽ ദൈവം ചെയ്യാൻ വേണ്ടി പോണ വില എന്താ? കർത്താവ് ഈ കുഞ്ഞിനെ സംരക്ഷിക്കും. ഹല്ലേലൂയ. ഈ കുഞ്ഞ് പുറത്തു വരും, ഈ കുഞ്ഞ് പുറത്തു വരും. ആ കുഞ്ഞ് എബനേസർ എന്നറിയപ്പെടും.
ഡോക്ടേഴ്സ് എല്ലാം അവിടെ ചെല്ലുമ്പോൾ അത്ഭുതമാണ് ഇവൻ്റെ ഓരോ നിമിഷത്തിലെ വളർച്ചകളെല്ലാം കോംപ്ലിക്കേഷൻ ആയിരുന്നു. അതൊക്കെ ദൈവം അത്ഭുതകരമായിട്ട് വഴി നടത്തി. അവസാനം വരെയും 9-ാം മാസം കഴിഞ്ഞ് ലാസ്റ്റ് ഇവൻ്റെ ഡെലിവറി സമയമായപ്പം അച്ചേച്ചന് ചിക്കൻ ബോക്സ് വന്നു. ഞങ്ങൾ ഒത്തിരി പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നുപോയി. ആ സമയങ്ങളിലെല്ലാം കർത്താവ് കൂടെ ഉണ്ടായിരുന്നു. എൽഷദായി മിനിസ്ട്രിയും ബ്രദറിൻ്റെ പ്രാർത്ഥനകളും ഒക്കെയാണ് ഞങ്ങളെ ഇത്രത്തോളം നടത്തിയത്. കുഞ്ഞ് പുറത്തു വന്നു. ഇവനിപ്പോൾ 7 മാസമായി. ഒരു കുഴപ്പമില്ല കുഞ്ഞിന്. കുഞ്ഞ് വളരെ പൂർണ്ണ ആരോഗ്യവാനായിട്ട് ദൈവത്തിൻ്റെ കൃപയിലായി ഇരിക്കുന്നു.
Praise the Lord.
Praise the Lord.
Hallelujah.
ശക്തിയോടെ കരങ്ങളടിക്ക്.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ വർഷം 2023 സെപ്റ്റംബർ മാസം, ഈ മാസത്തിൽ തന്നെയാണ്, അന്ന് 3.5 മാസം അല്ലേ നമ്മളെ, ഉദരത്തിലായിരിക്കുന്ന 3.5 മാസമുള്ള കുഞ്ഞിനായിട്ട് ആംബുലൻസിൽ വന്ന് 12-ാമത്തെ ശക്തീകരണ ധ്യാനത്തിൽ പങ്കെടുത്ത് ആ ധ്യാനത്തിൻ്റെ അവസാനം ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞാണാണോ പെണ്ണാണോ ഒന്നും അറിയില്ല, ഈ കുഞ്ഞ് ഇവൻ എബനേസർ എന്ന് വിളിക്കപ്പെടും എന്നുള്ള ആ സാക്ഷ്യം അന്ന് യൂട്യൂബിൽ ഒരുപാട് പേര് കണ്ടു.
ഹല്ലേലൂയ. ആമേൻ.
അതുപോലെ തന്നെ പിന്നീടുള്ള ദിവസങ്ങൾ കഴിഞ്ഞ് നല്ലൊരു സുന്ദരൻ കുഞ്ഞിനെ, എബനേസറിനെ കർത്താവ് അവർക്ക് ദാനമായി നൽകി. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah. Hallelujah.
പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനങ്ങളുടെ പുസ്തകം 127:3 പറയുന്നു, കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം അവിടത്തെ സമ്മാനവും. ഇവരുടെ സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തുള്ള എല്ലാ പ്രിയപ്പെട്ട മക്കളും, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നവരാണെങ്കിൽ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് നിങ്ങൾ നിങ്ങളുടെ ഉദരത്തിൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കണം. സങ്കീർത്തനം 127:3 പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കണം. അത്ഭുതകരമായി നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരു പ്രവൃത്തി ചെയ്യും. കർത്താവ് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ നൽകി, മക്കളെ നൽകി അനുഗ്രഹിക്കും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah. Hallelujah.
എബനേസറിനെ ഓർത്ത് കർത്താവിന് നന്ദി പറയാം. ദൈവത്തിൻ്റെ പൊന്നു മകനാണവൻ. കർത്താവിൻ്റെ പ്രിയപ്പെട്ടവനായി അവനെ ദൈവം വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഒരു കുഞ്ഞായി വഹിച്ചല്ലോ
വഹിച്ചല്ലോ നന്ദി, ഞാൻ തകരാതെ കാത്തല്ലോ നന്ദി. ഒരു കുഞ്ഞായി വഹിച്ചല്ലോ നന്ദി, ഞാൻ തകരാതെ കാത്തല്ലോ നന്ദി. എബനേസരേ, എബനേസരേ, ഇന്നുവരെ വഹിച്ചവനേ. എബനേസരേ, എബനേസരേ, ഓർമ്മയിലെന്നും ഉള്ളവനേ. നന്ദി, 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 ഹൃദയത്തിൽ വഹിച്ചല്ലോ നന്ദി, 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 കുഞ്ഞായി വഹിച്ചല്ലോ നന്ദി.
ഈ കുഞ്ഞിനെ ഒരിക്കലും ഇവർക്ക് കിട്ടില്ല എന്ന് വൈദ്യശാസ്ത്രം പോലും പറഞ്ഞ കുഞ്ഞാണ് ഇന്ന് ഇവരുടെ കൈകളിൽ ദൈവം കൊടുത്തിരിക്കുന്നത്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഇതാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി. കർത്താവിൽ നമ്മൾ വിശ്വസിക്കാൻ തയ്യാറായ പ്രിയപ്പെട്ടവരെ, ദൈവം ചെയ്യുന്ന പ്രവൃത്തികൾ ഈ ലോകത്തിന്, മനുഷ്യർക്ക്, മനുഷ്യ മനസ്സിന് ഗ്രഹിക്കാൻ പറ്റാവുന്നതിലപ്പുറമാണ്.
ഒന്നുമില്ലാതുള്ള എന്നുടെ ജീവിതം
ഹല്ലേലൂയ.
Praise the Lord.
Praise the Lord.
ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. Praise the Lord.
മിണ്ടാതുള്ള എന്നുടെ ജീവിതം നന്മയാൽ നിറച്ചല്ലോ നീ.
യേശുവിന്റെ നാമത്തിൽ ലോർഡ് ബ്ലസ് ജീസസ്. കർത്താവെ അനുഗ്രഹിക്കണം, അഭിഷേകം ചെയ്യണമേ. Praise the Lord. കർത്താവേ, എബനേസറിനെ അനുഗ്രഹിക്കണമേ.
തിന്മയും തീണ്ടാതെ എന്നെ കാത്ത സ്നേഹമുള്ളപ്പൻ വേറില്ല.
ആമേൻ. Praise the Lord. എബനേസറെ, ഹല്ലേലൂയ. കർത്താവിന്റെ പൊന്നു മോനായിട്ട് വളരണം കേട്ടോ.
ഒരു തിന്മയും തീണ്ടാതെ എന്നെ കാത്ത സ്നേഹമുള്ളപ്പൻ വേറില്ല. എബനേസരേ, എബനേസരേ, ഇന്നുവരെ വഹിച്ചവനേ. എബനേസരേ, എബനേസരേ, ഓർമ്മയിലെന്നും ഉള്ളവനേ. നന്ദി നന്ദി നന്ദി, ഹൃദയത്തിൽ വഹിച്ചല്ലോ നന്ദി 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 നന്ദി, കുഞ്ഞായി വഹിച്ചല്ലോ നന്ദി.